ഈ പാട്ട് പാടാൻ ഒക്കത്തില്ല അത് ഒരു കാര്യം ചെയ്യാം നമുക്ക് രണ്ടുപേർ കൂടു കൂടെ പാടാൻ പറ്റുന്ന ഒരു പാട്ട് നമുക്ക് രണ്ടുപേർ പാടിയാലോ ഏത് പാട്ട് അയല കരിമീൻ രണ്ടു കൂടെ വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട് തുമ്പൂ മണമുള്ള ചെറുമണിച്ചോറുണ്ട് തുമ്പൂ മണം മണം നല്ല മണം മണം വരുന്നുണ്ട് അതെന്താന്നറിയോ വിശന്നിട്ട് കൊടല് കരിഞ്ഞു പാടി അകത്തോട്ട് വല്ലതും പൊന്നാങ്ക നിങ്ങളുടെ കൈ പിടിച്ചു തരുമ്പോ എന്താ പറഞ്ഞോ മലയാള സിനിമയിലെ അടുത്ത ഗാനഗന്ധർവനാണ് ഏട്ടനെന്ന് അതല്ലേ എന്റെ ജീവിതത്തിന്റെ രക്തത്തിൽ അലിഞ്ഞു കിടക്കുന്നില്ലേ സംഗീതം അതെ സംഗീതത്തിനത് എനിക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം എന്താണെന്ന് അറിയോ ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോ ആ വേദിയിൽ വീണും

എന്റെ മാധവേട്ട ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണിക്ക് അയ്യോ എനിക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല എന്റെ സ്ക്രാച്ച് വീഴും എന്റെ ദൈവമേ അതെ മാധവേട്ടൻ ഒരു കാര്യം അറിയോ പാട്ട് പാടി പണിക്ക് പോയി വൈറൽ ഒരുപാട് പേരുണ്ട് മാധവേട്ട അടുത്തിടയ്ക്ക് ഒരു ഹിന്ദിക്കാരൻ വൈറലായില്ലേ എന്താണെങ്കിലും ശരി അയാൾ പാട്ട് പാടി വൈറലായോ അത് പണിക്ക് പോയിട്ടാ അത് ശരി പാട്ട് പാടിക്കഴിഞ്ഞാൽ വൈറലാകുമല്ലേ ചുമ്മാ ചുമ്മാതല്ല സുഷമ ഇടക്കിടക്ക് എന്നോട് ചോദിക്കുന്നത് ഒരു പാട്ട് പാടി തരാ ഒരു പാഷ് പാടി തരാം ഒക്കെ ചെയിൻ സോങ് പാടിക്കൊടുത്തേ എനിക്കറിയാം നിങ്ങൾ എവിടേക്കോ പോയിട്ട് ചെയിൻ സോങ് പാടുന്നുണ്ടല്ലോ ആ മോനും നിങ്ങളും പാടുമ്പോ എന്റെ ടേമ് നീ ഒക്കെ എന്തിനാണ് ഇങ്ങനെ സംശയിക്കുന്നത് ഞാനീ ഒരേപോലുള്ള ഒമ്പത് പേരുള്ളതുപോലെ ഒരേ സ്വരത്തിലുള്ള ഒൻപത് പേരുണ്ടാവും എന്നാണ് പറയുന്നത്